അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആദരണീയനായ ഉദ്ഘാടകൻ കെ ഇ എൻ മാഷ്, വ്യത്യസ്ത സംഘടനകളെയും പ്രസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള പ്രമുഖരെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങൾ, മതപ്രബോധനം പൗരാവകാശമാണ് എന്ന തലക്കെട്ടിൽ സോളിഡാരിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഈ പ്രതിഷേധ സംഗമം എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിന്റെ മിടിപ്പും തുടിപ്പും അറിഞ്ഞിട്ടുള്ളതാണ് എന്ന് ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. പറയാനും എഴുതാനും ഇഷ്ടമുള്ളത് ഭക്ഷിക്കാനും ഇടപെടാനുമൊക്കെയുള്ള അവകാശം സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നമുക്ക് നൽകുന്ന അവകാശങ്ങളാണ്. എന്നാൽ പൗരാവകാശങ്ങൾ ഹനിക്കാൻ, പൗരാവകാശങ്ങളെ ധ്വംസിക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെതിരെ ബൗദ്ധികമായ ചെറുത്തുനിൽപ്പ് നടത്തേണ്ടത് ജീവസുറ്റ പ്രസ്ഥാനങ്ങളുടെ കടമയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ സർക്കിളിലേക്കും ഇതുപോലുള്ള നിരോധങ്ങൾ, അന്വേഷണങ്ങൾ, മാധ്യമവേട്ടകൾ കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഡോക്ടർ സാക്കിർ നായിക്കിന്റെ പ്രഭാഷണങ്ങളെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അനവധി പ്രഭാഷണങ്ങൾ അദ്ദേഹത്തിൻ്റെത് കേട്ടവരാണ് എൻ്റെ മുന്നിലിരിക്കുന്നവർ. കേരളത്തിൽ തന്നെ വ്യത്യസ്ത സംഘടനകളുടെ വേദികളിൽ അദ്ദേഹം പ്രഭാഷണം നിർവഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങളിൽ വിയോജിപ്പുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എങ്കിലും ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അതിന്റെ മാനവിക സന്ദേശങ്ങൾ സമൂഹത്തിൽ എത്തിക്കാൻ വേണ്ടി അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ വിസ്മരിക്കുവാൻ സാധ്യമല്ല. അറബ് ഇസ്ലാമിക ലോകത്തും യൂറോപ്യൻ രാജ്യങ്ങളിലുമെല്ലാം തന്നെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഒരു അംബാസഡറായി കടന്നു ചെല്ലാനും ഇസ്ലാമിന്റെ അനന്യമായ സന്ദേശങ്ങൾ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യ നൽകുന്ന ഏറ്റവും വലിയ വിശിഷ്ടമായൊരു ആദരമാണ് ഫൈസൽ അവാർഡ്. ആ ഫൈസൽ അവാർഡിന് ഡോക്ടർ സാക്കിർ നായിക്കിനെ തെരഞ്ഞെടുത്തത് അദ്ദേഹം ലോകത്ത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന സൽക്കർമ്മങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ്. യു എ ഇ ഗവൺമെന്റ് വർഷം തോറും നടത്തുന്ന അവിടുത്തെ ഹോളി ഖുറാൻ അവാർഡ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പൊതുപ്രഭാഷണം, ആ പ്രഭാഷണത്തിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് എത്താറുള്ളത്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഒരുപാട് ആദരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് ഇവിടുത്തെ ഏജൻസികൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹവും ഇവിടെ അദ്ദേഹത്തെ അംഗീകരിക്കുന്നവരും അദ്ദേഹത്തോട് വിയോജിക്കുന്നവരും പറയുന്നത് സൂക്ഷ്മമായ പരീക്ഷണത്തിനും നിരീക്ഷണത്തിനും വിധേയമാക്കിക്കൊള്ളാനാണ്. കാരണം നിഗൂഢത ഒന്നിലും ഉണ്ടാവാൻ പാടില്ല എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും അദ്ദേഹത്തോട് വിയോജിക്കുന്നവരും പറയുന്നത്. നിഗൂഢതയുണ്ടാകുമ്പോഴാണ് അതിൽ സംശയങ്ങൾ ഉണ്ടാകുന്നത്, അതിന്റെ പേരിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്നത്. പൊതുസമൂഹത്തിലെ ഒരു ബഹുസ്വര സമൂഹത്തില് അദ്ദേഹം പ്രബോധനം നിർവഹിക്കുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചട്ടങ്ങളും മര്യാദകളും പാലിച്ചിട്ടുണ്ടോ എന്നുള്ളത് സജീവമായ ഒരു അന്വേഷണത്തിന് വിധേയമാക്കേണ്ട കാര്യമാണ്. എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഈ രാജ്യം വലിയ സ്വാതന്ത്ര്യമാണ് മതപ്രബോധനത്തിന് നൽകുന്നത്. മറ്റു അറബ് ഇസ്ലാമിക ലോകത്തൊന്നും ലഭിക്കാത്ത സ്വാതന്ത്ര്യം നമുക്കിവിടെ ലഭിക്കുന്നു. മതേതരത്വത്തിന്റെയും ജനാധിപത്യത്തിന്റെയും ഒരു ശീതള ഛായയിൽ നിന്നുകൊണ്ടാണ് നാം പ്രബോധനം നിർവഹിക്കുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ പ്രബോധനം നിർവഹിക്കുമ്പോൾ സ്വാഭാവികമായും ആ ബഹുസ്വരതയെ മാനിക്കുക എന്നുള്ളത് പ്രധാനമാണ്. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതമുള്ളവനും മതമില്ലാത്തവനും ഒക്കെയുള്ള ഒരു പ്രദേശത്ത് മറ്റുള്ളവരുടെ വ്യക്തിത്വത്തെ ഹനിച്ചുകൊണ്ട്, മറ്റുള്ളവരുടെ സാന്നിധ്യത്തെ തന്നെ നിരാകരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും പ്രബോധനങ്ങളും ഏറെ ഗുണം ചെയ്യില്ല എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ പലപ്പോഴും വൈകാരികതയ്ക്ക് അടിമപ്പെട്ടുകൊണ്ട്, ചില സാഹചര്യങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ ബഹുസ്വരതയെ നിരാകരിച്ചുകൊണ്ടുള്ള പ്രഭാഷണങ്ങൾ പലരിൽ നിന്നും വരുന്നു. അതിന്റെ കെടുതികൾ മുസ്ലിം സമൂഹം അല്ലെങ്കിൽ ആരെയാണോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് അവർ മുഴുവനും അനുഭവിക്കേണ്ട സാഹചര്യമുണ്ട്.
എന്തുകൊണ്ടാണ് ഈ സാക്കിർ നായിക്ക് മാധ്യമ വേട്ടക്കും ഭരണകൂട വേട്ടക്കും വിധേയനായത്? നമ്മുടെ രാജ്യത്ത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഉള്ള രാഷ്ട്രീയ സാഹചര്യം വളരെ മോശമാണ്, ഭീതിജനകമാണ്. വൈവിധ്യങ്ങളെ നിരാകരിച്ചുകൊണ്ടാണ്, അതുപോലെ എല്ലാവിധ വൈവിധ്യങ്ങളെയും വെട്ടിമുറിച്ചുകൊണ്ടാണ് ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണകൂടത്തിന്റെ എല്ലാ ഉപകരണങ്ങളും വൈവിധ്യങ്ങളെ നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടി, വൈവിധ്യങ്ങളെ ഇന്ത്യയിൽ നിന്ന് പിഴുതെറിയുന്നതിന് വേണ്ടി വളരെ വ്യവസ്ഥാപിതമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നാം കാണുന്നു. ചില ഭക്ഷണം കഴിച്ചാൽ അല്ലെങ്കിൽ ചില ഭക്ഷണത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചാൽ അവന് ജീവൻ നിലനിർത്താൻ സാധിക്കാത്തൊരു സാഹചര്യം ഇന്ന് നമ്മുടെ രാജ്യത്തുണ്ട്. ചില കാര്യങ്ങൾ തുറന്നെഴുതിയാൽ അദ്ദേഹത്തിന് പിന്നീട് എഴുതാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ചില കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നാക്ക് അറുത്തെടുക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ട്. വൈവിധ്യങ്ങളെ അംഗീകരിച്ച, വൈവിധ്യങ്ങൾ എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ സിരകളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ സന്ദേശമാണ്. ഈ വൈവിധ്യങ്ങളെ തടഞ്ഞു നിർത്തുവാനും ഇല്ലാതാക്കുവാനുമുള്ള ശ്രമങ്ങൾക്കെതിരെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. ഒരു ചെറുത്തുനിൽപ്പുണ്ടാകില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ കരുതുന്നത്. കാരണം ദുർബലമായ ഒരു പ്രതിപക്ഷമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. പതിറ്റാണ്ടുകൾ രാഷ്ട്രീയ പാരമ്പര്യമുള്ള, അധികാരത്തിലിരുന്ന, കുഞ്ചിക സ്ഥാനങ്ങളിലിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉപ്പുവച്ച കലം പോലെയായ ഒരു സാഹചര്യത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവരിൽ നിന്ന് ഒരു ചെറുത്തുനിൽപ്പോ ഒരു വലിയ ശബ്ദമോ ഉണ്ടാവുകയില്ല എന്ന് ഇവിടുത്തെ വർഗീയ ഫാസിസ്റ്റുകൾ ന്യായമായും വിചാരിക്കുകയാണ്. കോൺഗ്രസ് അവര് തന്നെ പറഞ്ഞതുപോലെ നട്ടെല്ലൊടിഞ്ഞുകൊണ്ട് രോഗക്കിടക്കയിൽ കിടക്കുകയാണ്. ഒരു ഗ്ലൂക്കോസോ അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളമോ കൊടുത്തുകൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ട് വരാൻ പറ്റുന്ന പരുവത്തിലല്ല ഉള്ളത്. വലിയ ഒരു ചികിത്സ നടത്തിക്കൊണ്ട് ഉയർത്തി കൊണ്ട് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കൂ, ഗാന്ധി ഘാതകർ ആരാണ് എന്നും ഗാന്ധിയെ വധിച്ചവരാരാണ് എന്നും ഇവിടുത്തെ സ്കൂളിൽ പോകുന്ന ഒരു കൊച്ചുകുട്ടിക്ക് വരെ അറിയാം. ആ ഗാന്ധി ഘാതകന്റെ പ്രത്യയശാസ്ത്രം ഇവിടുത്തെ എല്ലാവർക്കും അറിയാം. എന്നാൽ ഗാന്ധി ഘാതകനെയും അവന്റെ പ്രത്യയശാസ്ത്രത്തെയും വിസ്മരിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുകയാണ്. ആ ഗാന്ധി ഘാതകരെ സംബന്ധിച്ച് പറഞ്ഞ ആളുകൾ പരസ്യമായി മാപ്പ് പറയണമെന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെയെങ്ങാനും കോൺഗ്രസിനെ പോലുള്ള ഒരു മഹാപ്രസ്ഥാനം ഫാസിസത്തിന്റെ മുന്നിൽ മുട്ടുമടക്കിയിരുന്നാൽ അല്ലെങ്കിൽ മുട്ടിലിഴഞ്ഞാൽ തകരുന്നത് ഈ രാജ്യത്തിന്റെ വലിയ പാരമ്പര്യമായിരിക്കുമെന്ന് അവരെ വീണ്ടും വീണ്ടും പറഞ്ഞു പഠിപ്പിക്കേണ്ട ഒരു ഗതികേടാണുള്ളത്. അത്തരമൊരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് വർഗീയ ഫാസിസ്റ്റ് ശക്തികൾ വൈവിധ്യങ്ങൾക്കെതിരെ, സാംസ്കാരിക വൈവിധ്യങ്ങൾക്കെതിരെ, സാമൂഹിക വൈവിധ്യങ്ങൾക്കെതിരെ അതിശക്തമായി കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടത്. ഞാൻ പറയുന്നത്, നമുക്ക് ഈ രാജ്യം നൽകുന്ന ഒരുപാട് സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങൾ ശരിയായ രൂപത്തിൽ വിനിയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കിവിടെ മതപ്രബോധനം നിർവഹിക്കുവാൻ കഴിയും. മതപ്രബോധനം എന്നുള്ളത് ബഹളം വെച്ചുകൊണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്, സമൂഹത്തെ ചിത്രീകരിച്ചുകൊണ്ട്, സമുദായങ്ങളെ തമ്മിലടിപ്പിച്ചുകൊണ്ട് നടത്തേണ്ട കാര്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. മതപ്രബോധനം ശാന്തമായ അന്തരീക്ഷത്തിലാണ് നിർവഹിക്കാൻ കഴിയുക. നിങ്ങൾ നോക്കൂ, അശാന്തി നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ മതപ്രബോധനം സാധ്യമല്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീന കാലഘട്ടത്തില് ജൂതഗോത്രങ്ങളുമായി സന്ധിയിലേർപ്പെട്ടത്. ഇസ്ലാമിനോട് വൈരം വെച്ച് പുലർത്തുന്ന ഗോത്രങ്ങളായിരുന്നു മദീനയിലുണ്ടായിരുന്നത്. ആ ഗോത്രങ്ങളുമായിട്ട് സന്ധിയിലേർപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ്? സമാധാനപൂർണമായ സാഹചര്യത്തിൽ മാത്രമേ ഇസ്ലാമിന്റെ അനന്യമായ സന്ദേശങ്ങൾ മനുഷ്യഹൃദയത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ലോകത്തിന്റെ പ്രവാചകൻ അറിയാമായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു സന്ധിയാണ് ഹുദൈബിയ സന്ധി. എങ്ങനെയാണ് ഹുദൈബിയ സന്ധി ഉണ്ടാകുന്നത്? ഹുദൈബിയ സന്ധിയുടെ അവസരത്തിൽ പ്രവാചകനോടൊപ്പം ഉണ്ടായിരുന്ന ആളുകൾക്ക് പോലും അതിൽ അതൃപ്തിയുണ്ടായി. പക്ഷേ ഹുദൈബിയ സന്ധിക്ക് ശേഷമാണ് ഇസ്ലാം അതിരുകൾ കടന്ന് ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് സഞ്ചരിച്ചത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ ഇസ്ലാമിലേക്ക് കൂട്ടം കൂട്ടമായി ആളുകൾ കടന്നു വന്നത് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സന്ധിയിലൂടെയാണ്, സമാധാനത്തിലൂടെയാണ് ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുവാൻ സാധിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ജീവിതത്തിലൂടെ തന്നെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് ബഹുസ്വരതയെ നിരാകരിക്കുന്ന, അല്ലെങ്കിൽ ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിമിന് പോലും ശരിയായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ള വിദണ്ഡവാദങ്ങളുമായിട്ട് ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് എനിക്കൊരു ബഹുസ്വര സമൂഹത്തിൽ മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയുക? അവരുടെ ആഘോഷങ്ങളുണ്ട്, അവരുടെ സംസ്കാരങ്ങളുണ്ട്, അവരുടെ സാന്നിധ്യമുണ്ട്. അതുപോലെ തന്നെ എവിടെ നോക്കിയാലും അവരാണ്. ഇത്തരം ഒരു സാഹചര്യത്തിൽ എനിക്ക് മുസ്ലിമായിട്ട് ജീവിക്കാൻ കഴിയില്ല എന്നുള്ള ഇസ്ലാമിക വിരുദ്ധമായ ആശയങ്ങൾ തീവ്ര ആത്മീയതയുടെ ആളുകൾ ഇന്ന് ചെറുപ്പക്കാരുടെ മനസ്സിലേക്ക് കുത്തിക്കയറ്റിയതിന്റെ ദുരന്ത ഫലങ്ങൾ ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളീയ സമൂഹം, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിങ്ങള് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയിൽ ഒട്ടാകെയും അതുപോലെ പുറത്തുമൊക്കെ തന്നെ വലിയ പേരും പ്രശസ്തിയും ഉണ്ടായിരുന്ന ഒരു സമൂഹമാണ്. ആഗോളവൽക്കരണത്തിന്റെ ഫലമായിക്കൊണ്ട് ഒരുപാട് നന്മകൾ നമ്മുടെ സമൂഹത്തിലേക്ക് വന്നു. എന്നാൽ ഒരുപാട് കെട്ട ചിന്തകളും അതോടൊപ്പം നമ്മുടെ സമൂഹത്തിലേക്ക് വന്നു, നമ്മുടെ വീടകങ്ങളിലേക്ക് വന്നു, നമ്മുടെ എല്ലാം തന്നെ ആരാധനാലയങ്ങളിലേക്ക് വന്നു, നമ്മുടെ പ്രബോധന പരിസരങ്ങളിലേക്ക് വന്നു. അതിന്റെ വലിയ വിലയൊടുക്കിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിങ്ങൾ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ബഹുസ്വരതയെ നിരാകരിക്കുകയാണ് ഇത്തരം ആളുകൾ ചെയ്യുന്നത്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന മുസ്ലിമിനാണ് ഒരു അറബ് ഇസ്ലാമിക ലോകത്ത് ജീവിക്കുന്ന മുസ്ലിമിനേക്കാൾ കൂടുതൽ ഇസ്ലാമിനോട് കൂറും പ്രതിബദ്ധതയും പുലർത്താൻ കഴിയുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇസ്ലാമിനെ സംബന്ധിച്ച് പറയാനും ഇസ്ലാമിനെ ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുവാനും ഒരു ബഹുസ്വര സമൂഹം നമ്മുടെ മുമ്പിലുണ്ട്. എന്നാൽ ഒരു അറബ് ഇസ്ലാമിക സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഗവൺമെന്റും ഗവൺമെന്റിന്റെ ഉപകരണങ്ങളും വ്യത്യസ്ത വകുപ്പുകളും നിർവഹിക്കുന്ന ഒരു കർമ്മമാണ് പ്രബോധനം എന്നുള്ളത്.
എന്നാൽ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഒരു മുസ്ലിം ഇസ്ലാമിന്റെ മാനവികമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജീവിതത്തിലൂടെ അത്തരം സത്സന്ദേശങ്ങൾ പ്രസരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിനെ സംബന്ധിച്ചൊരു മതിപ്പും ഒരു മഹത്വവും ആളുകൾ ഉൾക്കൊള്ളുകയാണ് ചെയ്യുന്നത്. അതിനുള്ളൊരു അവസരം ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുന്ന ഒരാൾക്കാണ് ലഭിക്കുന്നത് എന്ന് ന്യായമായും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം ഒരു തെളിഞ്ഞ സാഹചര്യത്തെ അത്തരം ഒരു തെളിഞ്ഞ സാഹചര്യത്തെ മലിനമാക്കുവാനാണ് ആത്മീയ തീവ്രതയുടെ വക്താക്കൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറയാതിരിക്കുവാൻ നിവർത്തിയില്ല. നവോത്ഥാന പ്രസ്ഥാനങ്ങളിലേക്കെല്ലാം തന്നെ നിഗൂഢമായ ചിന്തകൾ ഇന്ന് ഇഴഞ്ഞെത്തിയിരിക്കുന്നു. മുഖ്യധാരാ മുസ്ലിം സംഘടനകളിലെല്ലാം തന്നെ ഈ നിഗൂഢ ആത്മീയതയുടെ ഭീകരരൂപമായ ത്വരീഖത്ത് ചിന്തകൾ കടന്നുകൂടിയിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഇവിടുത്തെ ഇരു സമസ്തകൾ, ആ സമസ്തകൾ ഏറെക്കാലമായിട്ട് ത്വരീഖത്ത് ചിന്തയുടെ ദുരന്ത ഫലങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ വലിയ പ്രഭാഷകന്മാര്, പ്രബോധകന്മാര്, അവർ ഇറാഖിലോ അല്ലെങ്കിൽ സിറിയയിലോ ഫലസ്തീനിലോ ഉള്ള ഒരു ഷെയ്ഖിന്റെ മുരീദായിക്കൊണ്ട് നിഗൂഢ ആത്മീയതയിൽ അഭയം തേടിക്കൊണ്ട് യുവാക്കളെ അത്തരം നിഗൂഢ കേന്ദ്രങ്ങളിലേക്ക് ആകർഷിച്ചുകൊണ്ട് മതത്തിന്റെ സർവ നന്മകളെയും നിരാകരിച്ചുകൊണ്ട് ഉൾവലിഞ്ഞ ജീവിതം നയിക്കുന്നത് നാം കാണുന്നു. അത് അത്തരം സംഘടനകളെ വലിയ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, ആ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, അത് ഉയർത്തിപ്പിടിച്ച ആശയങ്ങൾ, സാമൂഹ്യ വിദ്യാഭ്യാസ രാഷ്ട്രീയ മേഖലയിൽ അവർ നേടിയെടുത്ത മൂലധനം, അതിനെയെല്ലാം തന്നെ അപ്രസക്തമാക്കുന്ന വിധം ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളും നിഗൂഢ ആത്മീയതയുടെ ആശയങ്ങളും ഈയിടെയായിക്കൊണ്ട് അത്തരം നവോത്ഥാന പ്രസ്ഥാനങ്ങളെ വിഴുങ്ങുകയുണ്ടായി. നവോത്ഥാന പ്രസ്ഥാനങ്ങൾ അവയെ കുടഞ്ഞു കളയുവാനാവുന്നത്ര പരിശ്രമിച്ചിട്ടും നവോത്ഥാന മൂല്യങ്ങൾ അപ്പടി വിഴുങ്ങിക്കൊണ്ട് ആ പ്രസ്ഥാനത്തെ തന്നെ അപ്രസക്തമാക്കുവാൻ അത്തരം ആത്മീയ സംഘങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഭീതിതമായ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് ഈ കപടയാത്മീയതയുടെ രൂപങ്ങളെ കേരളീയ പശ്ചാത്തലത്തിൽ നിന്ന്, അതുപോലെ നമ്മുടെ പ്രബോധന മേഖലയിൽ നിന്ന് അടർത്തിയെടുത്ത് കളയുക എന്നുള്ള വലിയ ഒരു ദൗത്യമാണ് ഇത്തരം കൂട്ടായ്മകൾക്ക് ഇനി നിർവഹിക്കുവാനുള്ളത് എന്നുകൂടി ഞാൻ പറയുകയാണ്. പരസ്പരം പഴിചാരിക്കൊണ്ട്, പരസ്പരം ഓരോരുത്തരും അവരവരുടെ പുറത്തുനിന്ന് ഒഴിവാക്കിക്കൊണ്ട്, മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തിക്കൊണ്ട് ചികിത്സിക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആത്മാർത്ഥതയുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ബഹുസ്വരതയെ നിരാകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ കേരളീയ പശ്ചാത്തലത്തെ നിരാകരിച്ചുകൊണ്ടും അത്തരം വിദണ്ഡവാദങ്ങളുമായി കടന്നു വരുന്ന ആളുകളെ നിലക്ക് നിർത്തുവാൻ നാം തയ്യാറുണ്ടെങ്കിൽ ജാഗ്രതയോടുകൂടിയുള്ള മുന്നേറ്റം അനിവാര്യമാണ്. അതുപോലെ തന്നെയാണ് സംസ്കാരങ്ങൾ മറ്റൊരു സംസ്കാരവുമായിട്ട് കൂട്ടിച്ചേർത്ത് വെക്കുക എന്നുള്ളത്. ഒരു കേരളത്തിൽ ജീവിക്കുന്ന ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, അവൻ കേരളീയ പശ്ചാത്തലത്തിൽ ഒരു കേരളീയനായിക്കൊണ്ട് ജീവിക്കാൻ അവന് കഴിയണം. അവൻ നല്ല ഷർട്ടും മുണ്ടും ധരിക്കണം, പാന്റും ഷർട്ടും ധരിക്കണം. അതുപോലെ തന്നെ കേരളീയ സംസ്കാരത്തിന് അനുയോജ്യമായ വേഷവിധാനങ്ങളാണ് അവൻ സ്വീകരിക്കേണ്ടത്. ഇസ്ലാമികമായ മൂല്യങ്ങളിൽ നിന്ന് പുറത്തു പോകാതെ, അതിന്റെ സർക്കിളിൽ നിന്ന് പുറത്തു പോകാതെ കേരളീയ സംസ്കാരത്തിനൊത്തുള്ള ഒരു ജീവിതം നയിക്കുവാൻ അവന് തയ്യാറാവേണ്ടതുണ്ട്. അറബ് നാടുകൾ അവരുടെ നാട്ടാചാരങ്ങൾക്കും അവരുടെ പരിതസ്ഥിതികൾക്കും അനുസരിച്ചുകൊണ്ട് അവർ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ള വസ്ത്രസങ്കല്പങ്ങളും ഭക്ഷണ സംസ്കാരങ്ങളും അതുപോലുള്ളവ കേരളീയ പശ്ചാത്തലത്തിൽ നട്ടുപിടിപ്പിച്ചുകൊണ്ട് അതിന് മതസിദ്ധാന്തങ്ങൾ ചമച്ച് സമൂഹത്തിൽ ഇതാണ് മതം, ഇതനുഷ്ഠിക്കാത്തവനെല്ലാം തന്നെ മതവൃത്തത്തിൽ നിന്ന് പുറത്താണ് എന്ന് തീർപ്പ് കൽപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ. അതാണ് ഇന്ന് പല യുവാക്കളെയും പല ആളുകളെയും വഴിതെറ്റിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതല്ലാതെ ഇവര് ഐ എസിലേക്കും അതുപോലെ തന്നെ ഭീകര സംഘടനകളിലേക്കും ഒക്കെ എത്തിപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് ഈ കപടയാത്മീയതയുടെ ഇരുണ്ട തുരങ്കങ്ങളിൽ ചെന്നുകൊണ്ട് ഈ സമൂഹത്തിൽ നിന്ന് ഉൾവലിഞ്ഞു നിന്നുകൊണ്ട് അതിന്റെ ഒരു മിടിപ്പും തുടിപ്പും അറിയാതെ, സമൂഹത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ ഒരു ജീവിയായിക്കൊണ്ട് അവൻ കാലം കഴിച്ചതാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാവാൻ കാരണം. അതിന് എല്ലാ സംഘടനകളും ആസൂത്രിതമായ ചികിത്സ അതിന് നടത്തിയിട്ടില്ല എങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ പ്രൊഫഷണൽ സ്ഥാപനങ്ങളിൽ, I T ഫീൽഡിൽ, അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് സ്ഥാപനങ്ങളിൽ, മെഡിക്കൽ കോളേജുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവർ പകുതിയാകുമ്പോഴേക്ക് അവരുടെ കോഴ്സ് അവസാനിപ്പിക്കുകയാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് പോയതോ ആ ഏതെങ്കിലും ഒരു പരിതസ്ഥിതിയിൽ നിന്ന് പോയതോ അല്ല. എനിക്കറിയാവുന്ന തന്നെ എത്രയോ കുട്ടികള് ഈ ചർച്ച ചെയ്യുന്ന സംഘടനകളുമായിട്ടൊന്നും ബന്ധമില്ലാത്ത കുട്ടികള് മറ്റാരുടെയോ പ്രേരണയ്ക്ക് വശംവദനായിക്കൊണ്ട് അവൻ അവന്റെ വാപ്പ നാൽപ്പത് ലക്ഷത്തിനോ അമ്പത് ലക്ഷത്തിനോ വാങ്ങിയ മെഡിസിൻ സീറ്റിന്റെ വില പോലും അറിയാതെ പകുതി വെച്ച് അവൻ ആ പഠനം അവസാനിപ്പിക്കുകയും ഇത്തരം ഇരുണ്ട ഇരുട്ടറകളിൽ പോയിക്കൊണ്ട് അക്ഷരങ്ങളിൽ അഭിരമിക്കുകയും ചെയ്യുന്നത് നാം കാണുന്നു. എന്നിട്ട് സമൂഹത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾ ചെയ്യുന്നതൊന്നും മതമല്ല, നിങ്ങൾ ചെയ്യുന്നതും ആചാരമല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ മതം അറിയുന്നവനില്ല, മതപ്രബോധകനില്ല, മതത്തെക്കുറിച്ച് പഠിച്ചവനില്ല എന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുകയാണ്. അതുപോലെ തന്നെ I T ഫീൽഡിലും അതുപോലെ എല്ലാ ഫീൽഡിലും ഇത്തരത്തിലുള്ളത് കാണാൻ കഴിയും. പെൺകുട്ടികളിലും ഇത്തരത്തിലുള്ള ചിന്തകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ സമൂഹത്തിന് ആകപ്പാടെ ബാധിച്ചിട്ടുള്ള ഈ രോഗത്തിനെതിരെ ചികിത്സിക്കേണ്ടതുണ്ട്. ബഹുസ്വരതയെ നിരാകരിക്കുന്ന, ബഹുസ്വരതയെ വെട്ടിമാറ്റുന്ന ഒരു രീതിയെ അതിശക്തമായി പ്രതിരോധിക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാക്കിർ നായിക്കിന്റെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ കേരളക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുകൂടി നാം ആഴത്തിൽ ആലോചിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നട്ടെല്ലിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഇത്തരം നമ്മുടെ ആശയ പ്രബോധനത്തെ, ആശയ പ്രകാശനത്തെ നിരോധിക്കുവാൻ വരുന്ന ശക്തികൾക്കെതിരെ അതിശക്തമായി നിൽക്കുവാനുള്ള ത്രാണി നമുക്കുണ്ടാവണമെന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഉണർത്തുവാനുള്ളത്. ഏതായാലും പ്രബോധനം എന്നുള്ളത് ഒരു മുസൽമാന്റെ ബാധ്യതയാണ്. അതിനെ ഒരു പണ്ഡിതന്മാർ നിർവഹിക്കേണ്ടതല്ല, മതത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ അത് നിർവഹിക്കേണ്ടതുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ.
അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളത് പ്രകോപനത്തിന്റെയോ പ്രലോഭനത്തിന്റെയോ മാർഗത്തിലൂടെയല്ല. നീ മുസ്ലിം ആവുകയാണെങ്കിൽ നിനക്ക് അമ്പത് ലക്ഷം തരാം, അല്ലെങ്കിൽ നിനക്ക് എന്നെ പെണ്ണ് കെട്ടിച്ചു തരാം എന്ന് പറഞ്ഞ് പ്രകോപനത്തിലൂടെയോ പ്രലോഭനത്തിലൂടെയോ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മതത്തിൽ നിന്ന് പോകുന്നവന് പോകാം, മതത്തിലേക്ക് വരുന്നവന് വരാം. അത് ഈ രാജ്യം നമുക്ക് നൽകുന്ന ഒരു അവകാശമാണ്. ചിന്തിക്കുന്ന മനുഷ്യൻ ഈ കുളത്തിലെ വെള്ളം പോലെ അങ്ങനെ നിൽക്കുകയില്ല. അവൻ സ്വയം നവീകരിച്ചു കൊണ്ടിരിക്കും, സ്വയം ചിന്തിച്ചു കൊണ്ടിരിക്കും. പുതിയ ചിന്തകൾ വരുമ്പോൾ അവന്റെ വൃത്തികെട്ട ചിന്തകളെ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് പുതിയ ചിന്തകളെ സ്വീകരിക്കുവാൻ അവൻ മുന്നോട്ട് കടന്നു വന്നുകൊണ്ടിരിക്കും. അതിനുള്ള സാഹചര്യം അടക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ പറയാനിരിക്കുന്നത്. അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷം, വർഗീയ വിഷം ചേറ്റുന്ന ആളുകൾ ഇവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു. അവർക്കെതിരെ അന്വേഷണമോ അവരുടെ പ്രസംഗങ്ങള് അന്വേഷണ ഏജൻസികൾ വിലയിരുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. അവർ ദിനേന എന്നോണം വർഗീയ കാളകൂടം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു ചെറിയ സ്ഖലിതത്തിന്റെ പേരിൽ ആളുകളെ വേട്ടയാടിക്കൊണ്ട് നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും പ്രബോധന പ്രവർത്തനങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടില്ലാതാക്കാൻ ശ്രമിക്കുന്നതും കരുതലോടെ കാണേണ്ടതുണ്ട്. സാക്കിർ നായിക്കിൽ അവസാനിക്കുന്നതല്ല. പ്രബോധന പ്രവർത്തനങ്ങൾ ഇവിടെ ഇല്ലാതാവണമെന്നാണ് സംഘപരിവാർ ശക്തികൾ ആഗ്രഹിക്കുന്നത്. പ്രബോധന പ്രവർത്തനങ്ങൾ ഇല്ലാതായെങ്കിൽ മാത്രമേ അവരുടെ അജണ്ടകൾ അവർക്ക് നിർവഹിക്കുവാൻ കഴിയൂ. പ്രബോധന പ്രവർത്തനങ്ങൾ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കെട്ട വിശ്വാസങ്ങളിൽ നിന്ന് ആളുകൾ ഇതിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. ആളുകൾ പഠിക്കാൻ തയ്യാറാവും. അങ്ങനെ പഠിക്കാനും ചിന്തിക്കുവാനും ആളുകൾ തയ്യാറാവരുത്, പ്രബോധനം തന്നെ ഉണ്ടാവരുത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. സർവ്വാഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.